നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. എൻ്റെ അമ്മ പരിശുദ്ധമ്മ ദേവമാതാവേ, ഞാൻ ആർക്കു വേണ്ടിയാണ് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്? ആ ആ ഭവനങ്ങളിലേക്ക് സഞ്ചാരി മാതാവ് സമയത്തിൻ്റെ അധികാരി കടന്നു ചെല്ലണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കണ്ണിനെ ആവശ്യിക്കട്ടെ. ഇതിന് പല വിഷയങ്ങൾ കാരണം മനസ്സുകൊണ്ട് തളർന്നിരിക്കുന്നവരെ കർത്താവ് ആരിപ്പോയിനെ ചൂടാക്കുകയും വാടിപ്പോയി നനച്ചു കുളിപ്പിക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾ ബലം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മുക്കിടം പോലെ കുടുംബത്തിലെ ഒത്തിരി ഒത്തിരി ഭാരങ്ങൾ ഒരുമിച്ച് വഹിക്കുന്ന അനേകം മക്കളുണ്ട്. പെങ്ങന്മാരെ കല്യാണം കഴിക്കേണ്ട കഴിപ്പിക്കേണ്ട ഭാരങ്ങൾ, അതുപോലെ തന്നെ കഴിച്ചുവിട്ട ഒരു ഭവനത്തിൽ വന്ന് നിൽക്കുന്നവരുടെ ഭാരങ്ങൾ, അവിടുന്ന് വിവാ വിവാഹം പെശകി വീട്ടിൽ വന്ന് നിൽക്കുന്നവരുടെ ഭാരങ്ങൾ, അത് കാരണം ആ മക്കളുടെ കല്യാണം നടക്കാത്ത അവസ്ഥകൾ, ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത സങ്കടങ്ങളുമായി അങ്ങയുടെ മക്കൾ അങ്ങയുടെ തിരുസന്നിധി കണ്ണീരോടെ നിൽക്കുന്ന കർത്താവെ, ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട് ഈ കുടുംബങ്ങളെ നീ ആശീർവദിക്കണം.
എൻ്റെ കർത്താവിനുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയെ നീ അനുഗ്രഹിക്കപ്പെടട്ടെ. പരസ്പരം പല പല വിഷയങ്ങളുള്ള കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പിന്തുണച്ചും ക്യാൻവാസ് ചെയ്തും വസൂലാക്കിയും ഗ്രൂപ്പിസം ഉണ്ടാക്കിയും കുടുംബത്തിൽ പോരുണ്ടാക്കുന്ന, പൗശൂന്യമുണ്ടാക്കുന്ന, മത്സരമുണ്ടാക്കുന്ന അവസ്ഥകൾ യേശു ക്രിസ്തു നാമം നീങ്ങിപ്പോട്ടെന്ന് കൽപ്പിക്കുന്നു. അമ്മേ പരിശുദ്ധമ്മ ദേവമാതാവേ, ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാവരിലേക്കും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവർക്ക് ആ അനുഭവേദ്യമാകേണ്ട പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കുഞ്ഞുങ്ങളെക്കുറിച്ച് വേദനപ്പെടുന്നവർ, അവരുടെ സ്വഭാവ ദൂഷ്യങ്ങൾ, ഇനി ലീവ് തുടങ്ങാൻ പാടല്ലോ, ഈ കുഞ്ഞുങ്ങളെ എവിടെ കൊണ്ടേ ഒതുക്കുമെന്നറിയാൻ പാടില്ല വിഷമിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട്. പല പല വിഷയങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന പിള്ളേരുണ്ട്. പിള്ളേർക്കാണെങ്കിൽ അവരുടെ കൗമാര പ്രശ്നങ്ങളിലെ കൃത്യമായിട്ടുള്ള ഗൈഡൻസ് കിട്ടാത്ത കാരണം ലക്കിൽ ലഗാനുമില്ലാതെ അപ്പനെ അമ്മനെ അറിയാതെ ജീവിക്കുന്ന സ്നേഹമില്ലാത്ത മക്കളുണ്ട്. അവരെല്ലാം നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ ഒറ്റ ആശീർവാദത്തെ കുഞ്ഞുങ്ങളെ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തി, ഒരു മനുഷ്യപ്പറ്റുമില്ലാതെ സംസാരിക്കുന്നവരുണ്ട് ഈശോയെ, ഒരു മനുഷ്യപ്പറ്റുമില്ലാതെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നവരുണ്ട് ഈശോയെ. അവർക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി കരുണ കാണിക്കാമായിരുന്നു, കുറച്ചുകൂടി അവർക്ക് മറ്റുള്ളവർക്കൊരു എയർ കൊടുക്കുന്ന രീതിയിൽ, ഓക്സിജൻ കൊടുക്കുന്ന രീതിയിൽ അവർക്ക് പെരുമാറാമായിരുന്നു. മനഃപൂർവ്വം പെരുമാറാതെ ദുഷ്ടബുദ്ധിയോടുകൂടി കർത്താവെ മർക്കട മുഷ്ടിയോട് നിൽക്കുന്നവരുണ്ട് ഈശോയെ. അവരെ നീ പ്രത്യേകം ആശീർവദിക്കണം പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങളുടെ ഇന്നത്തെ യാത്ര ശുഭദീർഘമാകട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങളുടെ ഇന്നത്തെ സംസാരങ്ങൾ, ചർച്ചകൾ, തീരുമാനങ്ങൾ, മീറ്റിങ്ങുകൾ എല്ലാം കർത്താവിന് ആശീർവദിക്കപ്പെടട്ടെ. എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു തീരുമാനം ആവശ്യപ്പെടുന്ന, ഒരു സംസാരം ആവശ്യപ്പെടുന്ന, ഒരു ആലോചന ആവശ്യപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് നല്ല ഉപദേശം കൊടുക്കുവാനും അത് നിങ്ങൾക്ക് തന്നെ ഭാവിയിൽ ഗുണം ചെയ്യാൻ പറ്റുന്ന രീതി കർത്താവ് നിങ്ങളെ ക്രമീകരിക്കാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയെ നീ അനുഗ്രഹിക്കപ്പെടട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു.
വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കേരളത്തിലിപ്പോൾ എന്താ സംഭവിക്കണത്? കേരളത്തിലെ ക്രിസ്ത്യാനികളെല്ലാം നല്ല ശതമാനം പേർ ചെറുപ്പക്കാർ രാജ്യം വിട്ടു പോവുകയാണ്. അല്ല, ഈസ്റ്റർ കാലത്ത് ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു. കാര്യം നാട്ടിലെ പള്ളിയിൽ ആൾ കുറഞ്ഞ എന്താണെന്ന് അറിയാവൂ എന്ന് ചോദിച്ചുകൊണ്ട് തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ ആൾക്കാരൊക്കെ എവിടെയാണ് ഇപ്പോൾ അറിയാവൂ എന്ന് നോക്കിയപ്പോൾ അവന് ഈ ആസ്ട്രേലിയയിലെ മെൽബോണിലെ ഒരു ഈസ്റ്റർ ആഘോഷം കാണിക്കുകയാണ്. ഒരു മൂവായിരം ക്രിസ്ത്യാനികളുണ്ട് അവിടെ. അപ്പോൾ ആസ്ട്രേലിയ എന്ന് വെച്ചാൽ ഏറ്റവും കുറവ്, ഇന്ത്യയിൽ നിന്ന് പോയിട്ടുള്ള ഏറ്റവും കുറവ് മലയാളി പോയിട്ടുള്ള സ്ഥലമാണ് ആസ്ട്രേലിയ. അവിടെ മൂവായിരം ഉണ്ട് മലയാളികൾ. അപ്പം ഇങ്ങനെ ഓരോ രാജ്യം എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പള്ളിയിലെ പകുതി മുക്കാലും യൂത്തുകളൊക്കെ പോയി പോയിരിക്കുക, മറ്റു സ്ഥലത്തേക്ക് പോയിരിക്കുക. പക്ഷേ അത് അതേസമയം തന്നെ മറ്റ് സമുദായങ്ങൾ ഇവിടെ വളർന്നും ഇവിടെയുള്ള ജീവിത ഉപാധികൾ കണ്ടെത്തിയും അവനിവിടെ വികസിച്ച് വരികയും ചെയ്യും. നമ്മളീ പതിനെട്ട് ശതമാനം എന്നുള്ളത് കുറച്ച് കഴിയുമ്പോൾ ഈ പന്ത്രണ്ട് ശതമാനമായിട്ട് മാറും. ശതമാനം കൂടിയാൽ കുറഞ്ഞാലല്ല പ്രശ്നം. നമ്മൾ ചെയ്യേണ്ടത് വിഷയം എന്ന് വെച്ചാൽ നമുക്കിതൊന്നും ഒരു പ്രശ്നമേ അല്ല. കാലാകാലങ്ങളിൽ മനുഷ്യന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ജീവിത മാർഗങ്ങൾ തേടുകയും അന്വേഷിക്കുകയും അവിടെ വേറുറപ്പിക്കുകയും ഒക്കെ ചില ചെയ്യണ എല്ലാ ലോകക്രമത്തിൻ്റെ ഭാഗമാണ്. അപ്പം അതല്ല പ്രശ്നം. ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ കാരണം, നമ്മൾ ഈ അപ്പോസ്റ്റിക് ചർച്ച എന്നല്ലേ പറയണത്, തോമാസ് ശ്ലീഹായുടെ സഭയാണ് നമ്മളെന്ന് പറയണം പൊതുവെ. അല്ലെങ്കിൽ ലാറ്റിൻസ് ഒഴിച്ച് ബാക്കിയെല്ലാം ലാറ്റിൻസിൻ്റെ ഒരു ഭാഗം മുഴുവനും സെന്റ് തോമസ് ക്രിസ്ത്യൻസ് തന്നെയാണ്. പക്ഷേ പിന്നെ എൻ്റയർ മാർത്തോമ ക്രിസ്ത്യൻസ് ഒത്തിരി പേരുണ്ട്. എങ്കിലും നമ്മൾ രണ്ടര ശതമാനമാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഉള്ളത് രണ്ടായിരം കൊല്ലങ്ങളായിട്ടാണ് ഉള്ളത്.
എന്താ കാര്യം? നമ്മൾ ആരാധനാക്രമ കേന്ദ്രീകൃതമായ ഒരു സഭയായി ആരാധനാക്രമം അനുഷ്ഠിച്ചും അതിൻ്റെ വള്ളിപുള്ളികൾ തെറ്റാതെ അത് പരികർമ്മം ചെയ്യും. അതിന് സഭയേക്കാൾ കൂടുതൽ സമുദായങ്ങൾക്ക് സഭയേക്കാൾ സ്ഥാനം കൽപ്പിച്ചുമൊക്കെ നമ്മൾ ജീവിച്ചു കഴിഞ്ഞപ്പോൾ നമ്മളിങ്ങനെ രണ്ടര ശതമാനമായി നിൽക്കും. ഉയർത്തെഴുന്നേൽപ്പിന് കൃത്യമായ സാക്ഷ്യം വരണില്ല. അതിനെന്ത് ചെയ്യണം? അതിന് നിഷേധിക്കാനാവാത്ത അടയാളം വേണം. പാരമ്പര്യം മാത്രം പോരാ, സഭയിൽ നിഷേധിക്കാനാവാത്ത, നമുക്ക് അതിനറിയണമെങ്കിലേ ആദിമസഭ എങ്ങനെ പെട്ടെന്ന് വളർന്നത്, പെട്ടെന്ന് വളർന്നെന്ന് കിടപ്പുണ്ടല്ല. എൻ്റെ പ്രിയപ്പെട്ടവർ, അതായത് ഈ മുടന്തന് സൗഖ്യം കൊടുത്തതിനെ കുറിച്ചുള്ള ഡിസ്പ്യൂട്ടാണ് ഇപ്പോൾ വായിച്ചതിൻ്റെ ഭാഗമായിട്ട് വരണത്. അപ്പോൾ മുടന്തൻ്റെ ആ അടയാളം കണ്ടു കഴിഞ്ഞപ്പോൾ ജനങ്ങളുടെ റെസ്പോൺസ്, പ്രത്യേകിച്ച് സഭയുടെ പ്രതിയോഗികളുടെ റെസ്പോൺസ് എന്താ? നടപടി പുസ്തകം അത് നാല് പതിനാറാണ് വായിച്ചേ.
ഈ മനുഷ്യരോട്
ഈ മനുഷ്യരോട്, അതെ അപ്പോസ്തലന്മാരോട്, അതെ
നാം എന്താണ് ചെയ്യുക?
അധികാരികൾ എന്താണ് ചെയ്യുക?
ഇവർ വഴി ശ്രദ്ധേയമായ ഒരടയാളം സംഭവിച്ചിരിക്കുന്നു എന്നത്
ഇവർ ഇവർ വഴി ശ്രദ്ധേയമായ ഒരടയാളം സംഭവിച്ചിരിക്കുന്നു എന്നത്
ജെറുസലേം നിവാസികൾക്കെല്ലാം
ജെറുസലേം നിവാസികൾക്കെല്ലാം വ്യക്തമായ.
വ്യക്തമായി അറിയാം.
അപ്പം ജനങ്ങൾക്ക് വ്യക്തമായ അടയാളം വേണം സഭ വളരണമെങ്കിൽ. ജനങ്ങൾക്ക് വ്യക്തമായ അടയാളം കിട്ടിയാൽ സഭ വളരും. അതെന്താണ്? ശ്രദ്ധേയമായിരിക്കണം ആ അടയാളം. എന്നുവെച്ചാൽ ഒരു സാധാരണ അല്ല, ശ്രദ്ധേയമായ ഒരു അടയാളങ്ങൾ സഭയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ ശ്രദ്ധേയമായ അടയാളം ക്രിസ്തുവിനെ ഉള്ള കൈമാറ്റത്തിന് നമ്മളെ സഹായിക്കും. നിങ്ങളെല്ലാവരും ഈ ഈസ്റ്റർ ഒക്ടോബറിൻ്റെ കാലത്ത് പ്രാർത്ഥിക്കേണ്ടത്, ദൈവമേ എന്നെ സുവിശേഷമാക്കണമേ, എന്നെ സുവിശേഷമേകാനുള്ള അപ്പോസ്തലനാക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നിന്നിലൂടെ മറ്റുള്ളവർക്ക് വിശ്വാസം കൈമാറാനുള്ള സ്വർഗത്തിൻ്റെ അടയാളമാക്കി നിന്നെ മാറ്റും. ഞാൻ അങ്ങനെ പണ്ട് ക്രിസ്തുവിനെ അറിയാത്തവരെ അറിയിക്കണേ കർത്താവേ, എന്നിലൂടെ അറിഞ്ഞവരെ ആഴപ്പെടുത്തണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ കടലിൽ പോവുക. പത്ത് കൊല്ലം ഞാൻ കടലിൽ പോയിട്ടുണ്ട്. കടലൊക്കെ ഉള്ള ആൾക്കാരെ ബോട്ടിൽ കയറി കുമ്പസാരിപ്പിച്ചിട്ടുണ്ട്. അത് അതെന്ന് വെച്ചാൽ ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതേ നമ്മൾ അൾത്താറയിൽ മാത്രം ഒരു ആചാര അനുഷ്ഠാന വിഷയമാക്കിയിട്ട് ഈ സഭ നാലായിരം കൊല്ലം ഇവിടെ ജീവിച്ചിട്ടും നമുക്ക് സഭയെ വളർത്താൻ പറ്റത്തില്ല.
അതുകൊണ്ട് മാത്രം അത് അനിവാര്യ, നമുക്ക് വിശ്വാസ ജീവിതത്തിന് അനിവാര്യ ഘടകമാണ് ആഹാരം പോലെയാണ് ആരാധനക്രമം. പക്ഷെ അതേസമയം തന്നെ ആഹാരം കഴിച്ചിട്ട് ചുമ്മാ അങ്ങനെ ഇരുന്നാൽ കൊളസ്ട്രോൾ പിടിക്കത്തില്ലേ? ആഹാരം കഴിക്കുന്നത് വ്യായാമം എടുക്കണ്ടേ? ആ പണിയെടുക്കണം. എന്ത് പണിയെടുക്കണം? കർത്താവിനെ അറിയാത്ത അറിയിക്കണം, അറിഞ്ഞവരെ ആഴപ്പെടുത്തണം. അങ്ങനെ സഭയിൽ ക്രിസ്തു ഉണ്ടെന്നുള്ളത് ആൾക്കാരറിയണത് സഭ ക്രിസ്തുവിൻ്റെ കൂദാശയാണെന്നൊക്കെ പറഞ്ഞ് എയർ കണ്ടീഷൻ റൂമിലൊക്കെ ഇരുന്നുകൊണ്ട് നമുക്ക് സെമിനാർ നടത്താൻ എളുപ്പമാണ്. പക്ഷെ കൂദാശയാണെന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് കാണപ്പെടാത്ത ദൈവപ്രസാദം നമുക്ക് ലഭിക്കാൻ ഈശോ മിശിഹ സ്ഥാപിച്ച കാണപ്പെടുന്ന അടയാളമായിട്ട് നമ്മൾ മാറണമെങ്കിൽ സഭയിൽ ക്രിസ്തു ഇന്നും ജീവിക്കുന്നെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകണം. അതിനവർക്ക് അതിൻ്റെ ക്രിസ്തുവിൻ്റെ ആനുകൂല്യം കിട്ടണം, ആശ്വാസം കിട്ടണം, ആത്മശക്തി കിട്ടണം, നിലനിൽപ്പ് കിട്ടണം, അതിജീവനം കിട്ടണം. അതുപോലെ തന്നെ അങ്ങനെ കിട്ടിക്കഴിയുമ്പോൾ ക്രിസ്തു സഭയിലുണ്ട്, ക്രിസ്തു സഭയെ സഭയെ സഭ ക്രിസ്തുവിൻ്റെ കൂദാശയാണെന്ന് മനസ്സിലാകും. അപ്പം ആരാധനാക്രമത്തിൻ്റെ വെളിയിൽ ഒരു കൂദാശവൽക്കരണത്തിൻ്റെ സാധ്യതയാണ് മിഷൻ പ്രവർത്തനം നമുക്ക് നൽകണത്. നമ്മൾ നാലായിരം കൊല്ലവും അൾത്താരയിൽ തന്നെ താമസിച്ചാൽ അങ്ങനെ താമസിക്കാൻ പറ്റും. പക്ഷെ നമ്മുടെ നിത്യരക്ഷയ്ക്ക് അത് സഹായകമാണ്, ഉപയോഗ ഉപകരിക്കും. പക്ഷെ മറ്റുള്ളവരുടെ നിത്യരക്ഷ നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് പറയണത് നാവടക്കുക, പണി ചെയ്യുക. പതിനൊന്ന് പേരെയും പ്രത്യക്ഷപ്പെട്ടിട്ട് എന്താ പറഞ്ഞത്? നിങ്ങൾ പുറത്തേക്ക് പോവുക, ഞാൻ ഉയർ ഉയർ ഞാൻ ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതാണ് സുവിശേഷം. ഞാൻ നേടിയെടുത്ത നിത്യരക്ഷ അവർക്ക് അവകാശം ഓഹരിയുമാകും, അനുഭവേദ്യമാകും. അതുകൊണ്ട് ഉയർത്തെഴുന്നേൽപ്പിൻ്റെ സന്ദേശം കൈമാറണം ജീവിതത്തിലൂടെ. അങ്ങനെ ഒരു ബോധം നമുക്ക് വന്ന് നമ്മൾ ജീവിക്കാൻ തുടങ്ങിയാൽ നമ്മൾ വാല്യൂ ഉള്ള, വാല്യൂ ആഡഡ് ആയിട്ടുള്ള മൂല്യവർദ്ധിതമായിട്ടുള്ള വിശ്വാസമായി വിശ്വാസികളായി മാറും. ദൈവതിരുസന്നിധി സമ്പന്നരായി മാറും. അപ്പോൾ പിന്നെ നമുക്കധികം നമ്മുടെ കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ടി വരത്തില്ല. കാര്യം എന്താണ്? നമ്മൾ ദൈവത്തിൻ്റെ ആണല്ലോ, ദൈവത്തിന് അറിയാമല്ലോ. അപ്പം അതിനെ സംരക്ഷിക്കുകയും വളർത്തുകയും നിലനിർത്തുകയും ചെയ്യേണ്ട ദൈവത്തിൻ്റെ ചുമതലയല്ലേ. അപ്പം നമ്മുടെ വളർച്ച ദൈവത്തിൻ്റെ ഒരു വിഷയമായിട്ട് നമ്മൾ മിഷനായിട്ട് ഉയർത്തിക്കൊണ്ട് വരണം. മനസ്സിലായില്ലേ? നമ്മുടെ ദൈവത്തിന് വേണ്ടിയുള്ള നമ്മുടെ മിഷനിലൂടെ നമ്മുടെ വളർച്ച ദൈവത്തിൻ്റെ മിഷനായിട്ട് ഉയർത്തിക്കൊണ്ട് വരണം.
പേര് രാഖി. ഞാൻ തിരുവല്ലയിൽ നിന്ന് വരുന്നു. ആ, ഞാനിവിടെ ഉടമ്പടി എടുത്തത് ടു തൗസൻഡ് ട്വൻറ്റിയിലാണ്. എൻ്റെ കസിൻ വഴിയാണ് ഞാനിത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അപ്പം ഞാൻ എനിക്ക് ഞാൻ എം കോം പാസ് ഔട്ടായി കഴിഞ്ഞ് ടു ഇയേഴ്സ് എനിക്ക് വ- ആ, ജോലി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് പുറത്ത് പോകണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ആ, പക്ഷേ കൊറോണയൊക്കെ വന്നു. ആ, അത് കഴിഞ്ഞ് എൻ്റെ പുറത്ത് പോകുന്ന അറ്റംപ്റ്റൊക്കെ ഫെയിലിയർ ആയിപ്പോയി. പിന്നെ അത് കഴിഞ്ഞ് ആ, ഈ ടു തൗസൻഡ് ട്വൻറ്റിയിലാണെങ്കിൽ ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. അതായത് പ്രേക്ഷിത പ്രവർത്തനങ്ങളൊന്നും കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ വിചാരിച്ചു പ്രാർത്ഥന മാത്രം മതിയായിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ ഉടമ്പടി രണ്ടാമത് വീണ്ടും പുതുക്കി പുതുക്കി കഴിഞ്ഞപ്പം ഒന്നുകൂടെ എനിക്ക് എൻ്റെ കാര്യത്തിൽ പ്രോഗ്രസ് വന്നു. മാതാവ് തന്നെ എനിക്ക് ഓരോ ഐഡിയാസ് പറഞ്ഞു തന്നു. അങ്ങനെ ഞാൻ കാനഡയുടെ വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തു. സ്റ്റഡി സ്റ്റഡി പെർമിറ്റിന് വേണ്ടിയാണ്. അതെല്ലാം ഫസ്റ്റിൽ നമ്മുടെ ഫസ്റ്റ് പ്രോസസ്സ് I else ആണല്ലോ. അപ്പോൾ I else I എൽസിന് വേണ്ടി ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ I else പാസ്സായി കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ തന്നെ വന്ന് ഞാനിവിടെ അമ്മയ്ക്ക് മുന്നിൽ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. പക്ഷേ I else എനിക്ക് ഭയങ്കര പാടൊക്കെ ആയിരുന്നു. നാല് മൂന്ന് മൊഡ്യൂൾസ് എല്ലാം ഭയങ്കര പാടായിരുന്നു. ഞാൻ വിചാരിച്ച് കിട്ടത്തില്ലായിരിക്കുമെന്ന്. പക്ഷേ മാതാവ് എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് പാസ്സാക്കി തന്നു. ഞാൻ അത് കഴിഞ്ഞ ഉടനെ ഇവിടെ വന്നായിരുന്നു. ഞാൻ സാക്ഷി എഴുതി കൊടുത്തേക്കുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് പ്രോസസ്സ് കോളേജിലേക്ക് അപ്ലൈ ചെയ്യുകയായിരുന്നു. കോളേജിലും അപ്ലൈ ചെയ്തു. ഒരു മൂന്നാല് വീക്സിനുള്ളിൽ തന്നെ അൺകണ്ടീഷണൽ ഓഫർ ലെറ്ററാണ് എനിക്ക് ആദ്യം തന്നെ വന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഫീസിൻ്റെ കാര്യമാണേലും ബയോമെട്രിക്സ് ആണേലും പിന്നെ തുടർന്നുള്ള എല്ലാ വിസ സബ്മിഷൻ വരെ എല്ലാം കറക്റ്റായിട്ട് ഭംഗിയായിട്ട് രീതി നടന്നു. പിന്നെ വിസ സബ്മിറ്റ് ചെയ്തു. നവംബർ ഫിഫ്റ്റീൻ ആയപ്പം വിസയുടെ ഡിസിഷൻ വന്നു. അത് റിജക്ഷൻ ആയിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇത്രയും റിജക്ഷൻ വന്നല്ലോ. പക്ഷേ എന്നാലും ഞാനും അമ്മയെ ഞങ്ങളെല്ലാവരും ഒന്നുകൂടെ അമ്മയിലും ഈശോയിലും മുറുകെ പിടിച്ചു. പ്രേക്ഷിത പ്രവർത്തനങ്ങളും ബൈബിൾ വായനയൊക്കെ ആണെങ്കിലും എല്ലാം ഭയങ്കര സ്ട്രോങ് ആക്കി. ജപമാല അറിയത്തില്ലായിരുന്നു, പക്ഷേ akhanda japamala rally യിൽ പങ്കെടുക്കാൻ എനിക്ക് കൃപ ലഭിച്ചു. അപ്പോൾ അന്ന് ഞാൻ ജപമാല ചൊല്ലാൻ പഠിച്ചു. അങ്ങനെ എല്ലാം നല്ല എല്ലാം സ്ട്രോങ് ആക്കി. രോഗികളെ സന്ദർശനമാണെങ്കിലും ഈ ഫുഡുണ്ടാക്കി വഴിയരികത്തിരിക്കുന്നവർക്കൊക്കെ കൊടുക്കാനൊക്കെ പറ്റി. അതെല്ലാം സ്ട്രോങ് ആയിട്ട് നടന്നു. എന്നിട്ട് ഞാൻ ഒരു ഡേറ്റ് ഇട്ടു മാതാവിനോട്, എനിക്ക് ഡിസംബർ നയൻത്തിന് എനിക്ക് എൻ്റെ വിസ അപ്രൂവൽ ലെറ്റർ എനിക്ക് മാതാവ് തരണം എന്ന് ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. കാരണം എനിക്ക് ജാനുവരി നയൻത് ആകുമ്പം ക്ലാസ് തുടങ്ങും. ഈ അങ്ങനെ അപ്രൂവ് ആയി കഴിഞ്ഞാൽ ഞാൻ നെക്സ്റ്റ് ഡേ ഇതുപോലെ വന്ന് അമ്മയുടെ മുന്നിൽ വന്ന് ആദ്യമേ വന്ന് പറയത്തുള്ളൂ, എന്നിട്ടേ ബാക്കിയുള്ളവരോടൊക്കെ പറയത്തുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്നലെ കാനഡയുടെ അവിടെ നയൻത് ആയപ്പം എനിക്ക് വിസ അപ്രൂവൽ ലെറ്റർ കിട്ടി. ഞാൻ നാളെ ടിക്കറ്റ് എടുക്കും. തേർഡിലേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് എപ്പോഴും നല്ല തലവേദനയായിരുന്നു. ട്രാവലിംഗ് ഒക്കെ ചെയ്യുമ്പോഴും ഈ വെയിലൊക്കെ അടിക്കുമ്പോഴും നല്ല തലവേദനയായിരുന്നു. പിന്നെ വൈകിട്ട് വന്നാൽ ടാബ്ലറ്റ് കഴിക്കാതെ എനിക്ക് എൻ്റെ തലവേദന മാറത്തില്ലായിരുന്നു. പക്ഷേ ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം എൻ്റെ തലവേദന എനിക്കിപ്പോൾ ഇല്ല. പിന്നെ അമ്മയ്ക്കാണേലും മുട്ടുവേദന ഏകദേശം ഒരു മുപ്പത് വർഷത്തോളമായി അമ്മയുടെ കാലിന് നല്ല വേദനയൊക്കെ ആയിരുന്നു, നീരൊക്കെ ഉണ്ടായിരുന്നു, മരുന്നൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഉടമ്പടി തൈലം എന്ന് തേച്ച് തൊട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങിയോ അന്ന് അമ്മയുടെ മുട്ടിൻ്റെ വേദനയൊക്കെ കുറവുണ്ട്. ഇപ്പം കാലൊക്കെ മടക്കാനൊക്കെ പറ്റും. പിന്നെ പിന്നെ അമ്മയ്ക്കിടയ്ക്ക് ഒരു വട്ടം വോമിറ്റിങ് വന്നപ്പോഴും ചെസ്റ്റിൽ എന്തോ ഇരിക്കുന്ന പോലെ തോന്നി. ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ അവിടെ ഈ ഇ സി ജി എടുക്കാൻ പറഞ്ഞു. അപ്പോൾ അത് വേരിയേഷന് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം വേരിയേഷൻ വന്നപ്പോൾ അവർ ബ്ലഡ് ടെസ്റ്റ് റിക്വസ്റ്റ് ചെയ്തു. അപ്പം ഞാൻ അമ്മ പ്രാർത്ഥിച്ചു, ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് അമ്മയുടെ ബ്ലഡ് ടെസ്റ്റൊക്കെ നോർമലാണ്. ഇത്രയും അനുഗ്രഹം തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി.
എൻ്റെ പേര് മോളി ജോർജ്. ഞാൻ എറണാകുളം ജില്ലയിൽ പാങ്കോട് എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ആദ്യമായിട്ടാണ് എനിക്ക് കൃപാസന പത്രം കയ്യിൽ കിട്ടുന്നത്. ആ സമയത്ത് എൻ്റെ ജോലി നഷ്ടപ്പെട്ടിരിക്കുന്ന സമയമായിരുന്നു. കൃപാസന പത്രം എന്താണെന്നോ കൃപാസനം എന്താണെന്നോ ആ സമയത്ത് എനിക്കറിയില്ലായിരുന്നു. ഞാൻ ആ പത്രം വായിച്ചു. ആ പത്രത്തിലെ ലൈറ്റ് എ കാൻഡിൽ പ്രെയർ കണ്ട് ഞാൻ light a candle prayer request കൊടുത്തു. അന്നേരം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മ എനിക്ക് ഈ ജോലി കിട്ടുകയാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തുകൊള്ളാമെന്ന് പറഞ്ഞു പ്രാർത്ഥിച്ചു. അപ്രകാരം തന്നെ എനിക്ക് ജോലി കിട്ടി. ഞാനിവിടെ വന്നു ഉടമ്പടി എടുത്തു. ആ ഉടമ്പടിയിൽ എൻ്റെ നിയോഗങ്ങളെല്ലാം സമർപ്പിച്ചു. അതിൽ അതിൽ ആദ്യത്തെ നിയോഗമായ എൻ്റെ മോൾക്ക് പഠിത്തത്തിൽ നല്ല റിസൾട്ട് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അത് ഞാൻ ഉടമ്പടി നിയോഗത്തിൽ വെച്ചു. അത് പ്രകാരം അവൾക്ക് ബി ടെക്കിന് ഒരു സ ഒരു സെമസ്റ്ററിൽ ഒരു സപ്ലി വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ റീവാലുവേഷന് കൊടുത്തോളാൻ പറഞ്ഞു. അവൾക്ക് ഭയങ്കര പേടിയായിരുന്നു. ഞാനത് എഴുതുന്നില്ല, ഞാൻ വീണ്ടും സപ്ലി എഴുതിക്കോളാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, നീ എന്തായാലും റീവാലുവേഷന് കൊടുത്തോ, ബാക്കി കാര്യങ്ങളൊന്നും നീ അറിയണ്ട എന്ന് ഞാൻ പറഞ്ഞു. അത് പ്രകാരം അവൾ മനസ്സില്ല മനസ്സോടെ റീവാലുവേഷന് കൊടുത്തു. പക്ഷേ എനിക്ക് നല്ല വിശ്വാസമുണ്ടായിരുന്നു അവൾ റീവാലുവേഷനിൽ പാസ്സാകുമെന്ന്. അവൾ റീവാലുവേഷനിൽ പാസ്സായി. അവൾക്ക് സപ്ലി ഇല്ലാതെ തന്നെ അവൾ ബി ടെക് പാസ്സായി. അതുപോലെ തന്നെ അവൾ വീണ്ടും എം ബി എക്ക് ചേർന്നു. എം ബി എക്ക് ചേർന്നപ്പോഴും അവളുടെ മൂന്ന് സെമസ്റ്ററിൻ്റെ റിസൾട്ട് വന്നു. ആ മൂന്ന് സെമസ്റ്ററിലും അവൾക്ക് നല്ല റിസൾട്ടോടുകൂടി പാസ്സായി. ഇനി ഒരു സെമസ്റ്ററിൻ്റെ റിസൾട്ട് വരാനുണ്ട്. അതും നല്ല റിസൾട്ട് അവൾക്ക് കിട്ടുമെന്ന് ഞാൻ പൂർണ്ണമായും ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ പന്ത്രണ്ട് വർഷത്തോളം ഞാൻ വിൽക്കുവാൻ ആഗ്രഹിച്ച എൻ്റെ വീടും സ്ഥലവും വീട്ടിലേക്ക് പോകാനുള്ള ചെറിയ വഴിയേ ഉണ്ടായിരുന്നുള്ളൂ. വിൽക്കുവാൻ ആഗ്രഹിച്ചിട്ട് ഭയങ്കര പേടിയായിരുന്നു ആ സ്ഥലം വീടും വിൽക്കുവാനായിട്ട്. വിറ്റ് കഴിഞ്ഞാൽ പുതിയ വീട് വാങ്ങാൻ സ്വാധി സാധിക്കുമോ, അല്ലെങ്കിൽ ആ സ്ഥലം വിറ്റ കാശ് എങ്ങനെയെങ്കിലും ചിലവായി പോകുമോ എന്നുള്ള പേടിയോടുകൂടി എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിലായിരുന്നു. ഈ പന്ത്രണ്ട് വർഷക്കാലവും അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചു കൊണ്ടിരുന്നു. ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് എങ്ങനെയെന്നറിയില്ല ഒരു ധൈര്യം വന്നു.
ഉടമ്പടി എടുത്ത് ഒരു ഒന്ന് അല്ലെങ്കിൽ ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ആ സ്ഥലം വിൽക്കുവാനും അതിനേക്കായും നല്ല നല്ല സൗകര്യങ്ങളോട് കൂടിയ റോഡ് സൈഡിൽ തന്നെ ഒരു വീട് വാങ്ങിക്കുവാനും മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ എൻ്റെ ചേച്ചിയുടെ വീട് വിൽക്കുവാനും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ വീടും വിൽക്കുവാൻ സാധിച്ചു. അതിന് ശേഷം അതിൻ്റെ ആധാരം നടക്കുവാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഓരോരോ പേപ്പറുകൾ ശരിയാക്കുമ്പോഴും വീണ്ടും ഓരോരോ പേപ്പറുകൾ ഇങ്ങനെ ശരിയാക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഉടമ്പടി പുതുക്കാനായി ഇവിടെ വന്നപ്പോൾ ആ നിയോഗവും കൂടെ ഞാൻ വെച്ചു. എത്രയും വേഗം എൻ്റെ ചേച്ചിയുടെ വീടിൻ്റെ ആധാരം കൂടെ ശരിയായി കിട്ടണമെന്ന് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ഒരു ഒരു മാസത്തിനുള്ളിൽ തന്നെ ഞാൻ ഉടമ്പടി വെച്ചിട്ട് ഒരു മാസത്തിനുള്ളിൽ തന്നെ ആ വീടിൻ്റെ ആധാരവും നടന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ആയപ്പോൾ എനിക്ക് വീണ്ടും എൻ്റെ ജോലിയിൽ കയറാൻ സാധിക്കാതെ വന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. എൻ്റെ ഹസ്ബൻഡ് സുഖമില്ലാത്ത ഒരാളാണ്. അപ്പോൾ എൻ്റെ ജോലിയിലാണ് എൻ്റെ വീട്ടിലുള്ള ഏക വരുമാന മാർഗം. എൻ്റെ മോള് പഠിക്കുകയാണ്. ഞാനിവിടെ വന്ന് അമ്മയുടെ അടുത്ത് നിന്ന് ഈ ഇവിടെ ഇരുന്ന് തന്നെ ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. എനിക്ക് ശരിക്കും ഒത്തിരി സങ്കടം വന്നു. ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. കുറേ നന്മ നിറഞ്ഞ മറിയമ്മയും ചൊല്ലി ഞാൻ വീട്ടിൽ പോയി. പിന്നത്തെ ആഴ്ചയും ഞാൻ വന്ന് ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു, തിരിച്ചു പോയി. ഈ രണ്ടാഴ്ചയും ഞാൻ അച്ഛനെ കാണാൻ ശ്രമിച്ചു, പക്ഷെ കാണാൻ സാധിച്ചില്ല. പിന്നീട് എൻ്റെ സിസ്റ്ററിലോയ്ക്ക് ഉടമ്പടി എടുക്കാൻ വേണ്ടി സിസ്റ്ററിലോയുടെ കൂടെ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ ഞാൻ ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ എനിക്ക് പരിചയമുള്ള മറ്റൊരു കമ്പനിയിൽ നിന്ന് അപ്പോൾ തന്നെ എനിക്കൊരു കോള് വന്ന് പിറ്റേ ദിവസം തന്നെ ജോലി ജോയിൻ ചെയ്യാൻ പറഞ്ഞു വന്നു. ഞാൻ വളരെ സന്തോഷത്തോടു കൂടി പിറ്റേ ദിവസം തന്നെ നല്ലൊരു കമ്പനിയിൽ ജോയിൻ ചെയ്ത് ഇപ്പോഴും ഞാൻ ആ ജോലി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കും എൻ്റെ കുടുംബത്തിനും അമ്മ ചെയ്തു തന്ന ഒരായിരം അനുഗ്രഹങ്ങൾക്ക് ഞാനിപ്പോൾ നന്ദി പറയുകയാണ്.
ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ലിതിയ ജോഷി. ഞാൻ വരുന്നത് മുട്ടുചിറ കോട്ടയത്ത് നിന്നാണ്. ഏഹ് ഞാനിവിടെ മെയ് മാസമാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്, ഈ വർഷം തന്നെ. അപ്പം എൻ്റെ ആദ്യത്തെ നിയോഗം എന്ന് പറഞ്ഞാൽ ഞാനൊരു നേഴ്സാണ്. അപ്പം എനിക്ക് ഒ ഇ ടിയുടെ എക്സാം എങ്ങനെയെങ്കിലും ഒന്ന് പാസ്സായി വിദേശത്ത് ചെല്ലുക എന്നതായിരുന്നു എൻ്റെ ആഗ്രഹം. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ആദ്യത്തെ എക്സാം കഴിഞ്ഞിട്ട് കഴിഞ്ഞ ശേഷമാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. പക്ഷേ എനിക്ക് റീഡിങ്ങിന് സ്കോർ കിട്ടിയില്ല, സി ആയിപ്പോയി, എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞാനിവിടെ വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ, എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ റീഡിംഗ് ഒന്ന് എനിക്കത് കയറ്റി തരണമേ എന്ന്. എനിക്ക് റീഡിങ് കയറ്റി തന്നു. എനിക്ക് മുന്നൂറ്റമ്പത് മാർക്ക് റീഡിങ് കിട്ടി. അപ്പോൾ എനിക്ക് എൻ്റെ ലിസണിങ് കിട്ടിയില്ല. ഞാൻ വീണ്ടും വന്നു ഇവിടുന്ന് പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മ എനിക്ക് ലിസണിങ് എങ്കിലും ഒന്ന് കയറ്റി തരണേന്ന്. അമ്മ എനിക്ക് ലിസണിങ്ങും ബി തന്നു. പക്ഷേ എനിക്കപ്പം സ്പീക്കിങ് വീണ്ടും പോയി. അപ്പോൾ ഈ സ്പീക്കിങ് എനിക്ക് രണ്ട് തവണ മുന്നൂറ്റി നാൽപ്പത് മാർക്കായിരുന്നു. അപ്പോൾ ഞാനത് റീവാലുവേഷൻ കൊടുത്തിട്ടും എനിക്ക് മുന്നൂറ്റി നാൽപ്പത് തന്നെ. ഞാൻ മൂന്നാമത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മയെ എനിക്ക് സ്പീക്കിംഗ് എങ്കിലും ഒന്ന് കയറ്റി തരണേന്ന്.
അപ്പോൾ എനിക്ക് സ്പീക്കിങ് മുന്നൂറ്റി നാൽപ്പത് എന്നുള്ളത് മുന്നൂറ്റി അമ്പതേ കയറി. അപ്പോൾ കിട്ടിയിരുന്ന വിഷയം എനിക്ക് വീണ്ടും താന്നു. അപ്പോൾ ഞാൻ വീണ്ടും വന്നു, ഇവിടെ ഉടമ്പടി പുതുക്കി. പുതുക്കി കഴിഞ്ഞ് ഓഗസ്റ്റ് മാസത്തിലാണ് ഉടമ്പടി പുതുക്കുന്നത്. പുതുക്കി കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ സാറ് പറഞ്ഞു, നിങ്ങൾ നിയോഗങ്ങളെല്ലാം നിങ്ങൾക്ക് നിയോഗങ്ങളെല്ലാം കിട്ടിയോ, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നന്നായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന്. അപ്പോഴാണ് ഞാൻ ഓർത്ത്, എനിക്ക് പത്രം കിട്ടുന്നുണ്ട്, പക്ഷെ ഞാനത് ആർക്കും ഞാനായിട്ട് കൊടുക്കുന്നില്ല, ഞാൻ എൻ്റെ പപ്പാടെ കൊടുക്കുന്നു, പപ്പ പത്രം എല്ലാവർക്കും കൊടുക്കുന്നു. പള്ളിയിൽ സാധിക്കുന്ന ദിവസങ്ങളിൽ പോകുമെന്ന് പറഞ്ഞാലും എല്ലാ ദിവസവും ഞാൻ പോകത്തില്ല, കുമ്പസാരവും മുടക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഉടമ്പടി പുതുക്കി കഴിഞ്ഞിട്ട് ഞാൻ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് തന്നെ ചെയ്യാൻ ശ്രമിച്ചു. പത്രവും ഞാൻ എല്ലാവർക്കും, ഞാൻ തന്നെ എല്ലാവർക്കും വഴി വഴികളിലൂടെ നടന്ന് ഞാൻ എല്ലാവർക്കും തന്നെ പത്രം കൊടുത്തു. ഞാൻ എന്ന് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തു. രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ കുമ്പസാരിക്കാൻ തുടങ്ങി. പക്ഷേ ഞാൻ അഞ്ചാമത്തെ തവണയാണ് അവസാനമായി ഞാൻ ഒ ഇ ടി എഴുതുന്നത്. അതിൻ്റെ ലാസ്റ്റ് അറ്റംപ്റ്റ് കൂടി, അപ്പം എൻ്റെ ക്ലബിംഗ് സ്കോർ തീരും. ഞാൻ പുതുക്കി കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു, അമ്മേ ഞാൻ ഇനി പഠിക്കാൻ നിൽക്കുന്നില്ല, എന്തോരം പഠിച്ചിട്ടുണ്ടെന്ന് അമ്മയ്ക്ക് അറിയാമല്ലോ, ഇനി ഇത് കൂടുതൽ പഠിക്കാൻ എന്നെക്കൊണ്ട് പറ്റത്തില്ല, ഞാൻ ഇനി പ്രാർത്ഥിക്കുക മാത്രമേ അമ്മ ചെയ്യുന്നുള്ളൂ. ഞാൻ ഒരു തൊണ്ണൂറ് ശതമാനം പ്രാർത്ഥിക്കുമായിരുന്നു ആ എക്സാമിൻ്റെ സമയത്ത്. ദൈവം സഹായിച്ച മുന്നൂറ്റി നാൽപ്പത് എന്നുള്ളത് മുന്നൂറ്റി എൺപതായി. എനിക്ക് ലിസണിങ് ആണെങ്കിൽ മുന്നൂറ്റി എഴുപത് മാർക്കും റീഡിങ് മുന്നൂറ്റി അമ്പത് മാർക്കും റൈറ്റിംഗ് മുന്നൂറ് മാർക്കോട് കൂടി അമ്മ യു കെ സ്കോർ തന്ന് എന്നെ പാസ്സാക്കി. അതുപോലെ അതുപോലെ തന്നെ എനിക്ക് അതിൻ്റെ അടുത്ത മാസം ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഇൻ്റർവ്യൂ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഞാൻ പാസ്സായി. എനിക്ക് അവിടുന്ന് ഓഫർ ലെറ്റർ കിട്ടി. ഈ ഡിസംബർ ആറാം തീയതി എൻ്റെ സി ബി ടിയുടെ എക്സാം ആയിരുന്നു. അതിനും എനിക്ക് പഠിക്കാനുള്ള സമയമില്ലായിരുന്നു. ഞാൻ പറഞ്ഞു, അമ്മേ ഞാൻ പഠിച്ചു കൊള്ളാം, പക്ഷേ അത് കൂടുതൽ ഞാൻ പ്രാർത്ഥിക്കുകയുള്ളൂ, എനിക്ക് വേറെ വഴിയൊന്നുമില്ല. എന്നാലും ഞാൻ പരിശുദ്ധ കുർബാന ഞാൻ മുടക്കിയില്ല. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് ഞാൻ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തു. സി ബി ടിയും ഞാൻ നല്ല മാർക്കോടെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സായി. ഇരുപത്തി ഒന്നാം തീയതിയിലേക്ക് എനിക്ക് ഓഫർ ലെറ്റർ വന്നിരിക്കുകയാണ്. പിന്നെ രണ്ടാമത്തെ സാക്ഷി എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ എഴുതിയത്. എഴുതിയിട്ടതല്ല, എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ ബ്രസ്റ്റിലൊരു മുഴ പോലെ പെട്ടെന്ന് വന്നു. അതൊരു നെല്ലിക്ക വലുപ്പത്തിൽ. അപ്പം ഞാനൊരു നേഴ്സ്, അപ്പം എനിക്ക് ഞാൻ നോക്കിയപ്പം അത് നല്ലപോലെ ഉരുണ്ടാണ് കിടക്കുന്നത്. ഞാൻ അമ്മയോട് പേടിപ്പിച്ചൊന്നുമില്ല. ഞാൻ പറഞ്ഞു, അമ്മയെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അമ്മ അത് എണ്ണ വെച്ചു, അമ്മ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ ചെന്നു. ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, അത് ഫ്ലൂയിഡ് അക്യുമുലേഷനാണ്. അതിൻ്റെ അന്ന് തന്നെ വൈകുന്നേരം എൻ്റെ അമ്മയുടെ ആ മുഴ അപ്രത്യക്ഷമായെന്നാണ്. അവിടെ ഒരു ഒരു പാട് പോലും ഇല്ല. പിന്നെ ഞാൻ ഈ ഒ ഇ ടിയുടെ എക്സാം എഴുതുന്ന സമയത്ത് ഞാൻ കാശുരൂപം കാശുരൂപം എൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിലും ആൻസർ ഷീറ്റിലും ഞാൻ വെച്ച് പ്രാർത്ഥിച്ച് കമന്ന് കിടന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ എക്സാം കഴിഞ്ഞപ്പോൾ എന്നോട് എല്ലാവരും ചോദിച്ചു, നീ കൃപാസനത്തിൽ പോകുന്ന കുട്ടിയാണോ, ഈ കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുന്ന കണ്ടിട്ട് ഞങ്ങൾക്ക് തോന്നി, അതുകൊണ്ട് ചോദിച്ചതാണ്. ഞാൻ പറഞ്ഞു, അതെ, ഞാൻ കൃപാസനത്തിൽ പോകുന്നൊരു കുട്ടിയാണ്.
അത് കഴിഞ്ഞിട്ട് എന്നെ ഞാൻ പത്രം കൊടുക്കുമ്പോൾ ഇപ്പം ഞാൻ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ എല്ലാവരും പറയുന്നത് ഞാൻ ഞാൻ കൃപാസനത്തിലൊരു സാക്ഷിയാണ്, എനിക്ക് കൃപാസനത്തിലെ സാക്ഷിയായ ഒരു കുട്ടിയാണ്, എന്നെ എനിക്ക് നിങ്ങൾ നമ്പർ തരുമോ, എനിക്ക് കൃപാസനത്തിൽ അറിയത്തില്ല, ഞാൻ കേട്ടിട്ടുള്ളൂ, ഞാൻ പോയിട്ടില്ല, എനിക്ക് പോകാനുള്ള വഴി പറഞ്ഞു തരുമോ എന്ന് ഒത്തിരി ആൾക്കാരുടെ അടുക്ക് വന്ന് ചോദിച്ചിട്ടുമുണ്ട്. ഇവിടെ ഒത്തിരി പേര് വന്ന് പറഞ്ഞിട്ടുമുണ്ട്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ അനിയത്തി, അവൾ അനിയത്തിയും അനിയത്തിയുടെ കൂട്ടുകാരിക്ക് രണ്ടുപേർക്കാണ് വേണ്ടിയാണ് ഈ സാക്ഷി എഴുതിയത്. അവർ രണ്ടുപേരും പ്ലസ് ടുവിന് തൊണ്ണൂറ്റിയെട്ട് ശതമാനം മാർക്കോടെ പാസ്സാകുകയും രണ്ടുപേർക്ക് നല്ലൊരു കോളേജിൽ അഡ്മിഷൻ ലഭിക്കുകയും ചെയ്തു. ഇത്രയും ഉപകാരം തന്ന എൻ്റെ പരിശുദ്ധ അമ്മ ദൈവമാതാവിന് ഒരായിരം നന്ദി പറയുന്നു.